M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ റയൽ മാഡ്രിഡ് ക്ലബ്ബ് അവരുടെ പുതിയ പരിശീലകനായി സാബി അലൻസിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് റയലിന്റെ ക്ലബ്ബ് തന്നെ ഇത് ഒഫീഷ്യലായി കണ്ട് തന്നെ അറിയിച്ചിട്ടുണ്ട്. സാബി അലൻസിയുടെ ആദ്യ പ്രതികരണം വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒന്ന് പോയി നോക്കാം. സാബി അലോൺസോ പറയുന്നത് ഇങ്ങനെയാണ്: I want to build a great team. We have top players. We can achieve great things. ഞാൻ ഒരു മികച്ച ടീം നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് മികച്ച കളിക്കാരുണ്ട്. നമുക്ക് വലിയ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയും. I want people to say this is my Real Madrid when they watch us. ഞങ്ങളുടെ കളി കാണുമ്പോൾ ആളുകൾ പറയണം, ഇതാണ് എൻ്റെ റിയൽ മാഡ്രിഡ് എന്ന്. നമുക്കറിയാം, സാബി അലോൺസോ മുമ്പ് റയലിന് വേണ്ടി പന്ത് തട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പുതിയ പരിശീലകനായി നിൽക്കുന്നത്. സാബി അലോൺസോ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇപ്പോൾ റയലിന്റെ ചില കാര്യങ്ങൾ ഇങ്ങനെ പറയാനുള്ള മെയിൻ കാരണം. നല്ല തുടക്കം തന്നെ സാബി അലോൺസോക്ക് ഉണ്ടാകട്ടെ. ഇനി വരാനിരിക്കുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിൽ അൽ ഹിലാലിനെ ആദ്യ മത്സരത്തിൽ തന്നെ നേരിടും. അത് ഒരു വലിയ വെല്ലുവിളിയാകും സാബി അലോൺസോക്ക്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.